കഴിഞ്ഞ തവണ തലസ്ഥാനത്ത് പതിനാല് പതിനാല് നിയമസഭാ സീറ്റിൽ പതിമൂന്നും നേടി എൽ ഡി എഫ് സമഗ്ര ആധിപത്യം പുലർത്തിയെങ്കിലും കോവളം നഷ്ടപ്പെട്ടു എൽ ഡി എഫിന്. കോവളത്ത് ജനതാദളിലെ നീലലോഹിതദാസൻ നാടാർ ദയനീയമായ പരാജയമാണ് എം വിൻസെന്റിനോട് കാഴ്ചവെച്ചത്. കോവളത്ത് നീലനും നീലന്റെ കുടുംബവും മത്സരിക്കുന്ന ഒരു പ്രവണതയാണ് കാലാകാലങ്ങളിൽ കണ്ടുവരുന്നത്. നീലൻ മത്സരിക്കാത്തപ്പോൾ നീലൻ ഭാര്യ ജമീല പ്രകാശത്തെ മത്സരത്തിന് അയച്ചു. ആദ്യ മത്സരത്തിൽ ജമീല പ്രകാശം ജയിച്ചുവെങ്കിലും രണ്ടാമത് പരാജയപ്പെട്ടു. അടുത്ത തവണ നീലൻ തന്നെ ഇറങ്ങി. ആദ്യം രണ്ടാമത് ജമീല പ്രകാശത്തെ പരാജയപ്പെടുത്തിയത് എം വിൻസെന്റാണ്. മൂവായിരം വോട്ടിനാണ് ജമീല പ്രകാശത്തെ എം വിൻസെന്റ് മലർത്തിയടിച്ചത്. തുടർന്ന് നീലൻ തന്നെ മണ്ഡലം തിരിച്ചു പിടിക്കാൻ ഇറങ്ങിയെങ്കിലും പതിനായിരത്തിലേറെ വോട്ടുകൾക്ക് നീലലോഹിതദാസൻ നാടാർ പരാജയപ്പെട്ടു. ജനതാദളിൽ ഏതു പക്ഷത്താണ് നിലയുറപ്പിക്കേണ്ടത് എന്ന് പോലും അറിയാതെ നിൽക്കുന്ന നീലന് നീലനോ നീലന്റെ ഭാര്യയ്ക്കോ ഇത്തവണ കോവളത്ത് സീറ്റില്ല. പകരം സി പി എം ആ സീറ്റ് ഏറ്റെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് എക്സ് എക്സ്ക്ലൂസീവായി Politics Kerala പുറത്തുവിടുന്നത്. സി പി എം ഏറ്റെടുത്താൽ കോവളത്ത് വിജയം ഉറപ്പാണ്. കോവളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ വിജയിപ്പിച്ചത് കോവളം നിയോജക മണ്ഡലമാണ്. ഏകദേശം പതിനെണ്ണായിരത്തോളം വോട്ടിന്റെ ലീഡാണ് കോവളത്ത് ശശി തരൂർ നേടിയത്. എൽ ഡി എഫിലെ പന്ന്യൻ രവീന്ദ്രൻ ദയനീയ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. സി പി എം വോട്ടുകൾ ഒന്നടങ്കം ശശി തരൂരിന് വീണതാണ് ശശി തരൂരിന്റെ വിജയത്തിന് കാരണമായി മാറിയത്. മത്സ്യത്തൊഴിലാളികൾക്ക് മുൻതൂക്കമുള്ള ജില്ലയാണ് കോവളം. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ സുപരിചിതനായ, ജനങ്ങൾക്കിടയിൽ സുപരിചിതനായ ഒരു നേതാവിനെ കോവളത്ത് ഇറക്കാനാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. കോവളത്ത് K S Sunilkumar, C P എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ കെ എസ് സുനിൽകുമാർ മത്സരിക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വാർത്ത. നീല ലോഹിതദാസൻ നാടാർ മത്സരരംഗത്ത് ഉണ്ടാകുമോ എന്നതും അറിയണം. നീലൻ ഇപ്പോൾ നിൽക്കുന്നത് ദേവഗൗഡയുടെ ജനതാദളിലാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ദേവഗൗഡയുടെ ജനതാദളിൽ നിന്നും ഒരു സ്വാധീനവുമില്ല. നീലന് വ്യക്തിപരമായി കുറച്ച് വോട്ടുകൾ കിട്ടും എന്ന് മാത്രം. ആ വോട്ടുകളും നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. വിൻസെന്റ് രണ്ടു തവണ ജയിച്ച് ഹാട്രിക് വിജയം നേടാൻ നിൽക്കുകയാണ് കോവളത്ത്. വിൻസെന്റിനെ തടുക്കണമെങ്കിൽ പൊതുസമ്മതനായ ഒരു സി പി എം സ്ഥാനാർത്ഥി തന്നെ വേണമെന്ന് എൽ ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് നീലനോ ജമീല പ്രകാശത്തിനോ അവർ ചൂണ്ടിക്കാണിക്കുന്ന നേതാവിനോ സീറ്റ് കൊടുക്കേണ്ട എന്നാണ് സി പി എമ്മിന്റെ തീരുമാനം. കെ എസ് സുനിൽകുമാറിനെ തന്നെ ജില്ലയിലെ കരുത്തനായ കോവളവുമായി ആത്മബന്ധം പുലർത്തുന്ന കെ എസ് സുനിൽകുമാറിനെ തന്നെ ഇറക്കാനാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പതിനാലിൽ പതിനാലും തിരുവനന്തപുരത്ത് നേടുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. കോവളത്ത് കടുകട്ടി മത്സരം തന്നെയായിരിക്കും ഇത്തവണ നടക്കുക. എം വിൻസെന്റിനെ കുറിച്ച് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായെങ്കിലും എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം സുപരിചിതനാണ്. ജനങ്ങൾക്കിടയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. എം വിൻസെന്റിന്റെ ഹാട്രിക് വിജയം തടയണമെങ്കിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെ വേണം എന്ന തീരുമാനത്തിൽ സി പി എം എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് കോവളം മണ്ഡലം ഈസിയായി പിടിച്ചെടുത്തിരിക്കുന്നത് സി പി എം. നീലനും ഭാര്യ ജമീലയ്ക്കും മുറുമുറുപ്പ് ഉണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ സി പി എം കാര്യമാക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ നീലൻ എൻ ഡി എ മുന്നണിയിൽ എൻ ഡി എ മുന്നണിയിൽ ചേർന്ന് എൻ ഡി എ കാൻഡിഡേറ്റായി മത്സരിക്കും എന്നൊരു വാർത്തയും വരുന്നുണ്ട്. നീലനെ സംബന്ധിച്ചിടത്തോളം കാലുമാറാൻ എളുപ്പമാണ്. കോൺഗ്രസിൽ നിന്ന് ഈസിയായി ജനതാദളിലേക്ക് കാലുമാറിയതാണ് നീലൻ. പിന്നീട് ജനതാദളിന്റെ നോമിനിയായി കേരളത്തിലെ മന്ത്രി വരെയായി നീലൻ. കയ്യിരിപ്പ് കൊണ്ടാണ് നീലൻ ഈ ഗതിയിലേക്ക് എത്തപ്പെട്ടത്. പല വിധത്തിലുള്ള പീഡന ആരോപണങ്ങൾ നീലനെതിരെ ഉയർന്നു. അതിനൊന്നും കൃത്യമായ മറുപടി പറയാൻ നീലന് അന്ന് കഴിഞ്ഞില്ല. എന്തായാലും കോടതി നീലനെ കുറ്റവിമുക്തനാക്കി പീഡന ആരോപണങ്ങളിൽ നിന്ന്. അതുകൊണ്ട് അഗ്നിശുദ്ധി തേടി നേടി നീലൻ തിരിച്ചെത്തുമ്പോൾ കോവളത്തുള്ളവർ എങ്ങനെ സ്വീകരിക്കും എന്നറിയില്ല. നീലനെ ജയിപ്പിക്കണമെങ്കിൽ കഴിഞ്ഞ തവണ എം വിൻസെന്റിനെതിരെ മത്സരിച്ചപ്പോൾ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിനെ ജയിപ്പിക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ നീലനും കുടുംബത്തിനും കോവളത്തുള്ള സ്വാധീനം കുറഞ്ഞിരിക്കുന്നു. നീലനും ജമീ ജമീല പ്രകാശവും ജമീല പ്രകാശവും കോവളത്തും കോവളം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്ന ജമീല ആദ്യ മത്സരത്തിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. എന്നാൽ രണ്ടാം മത്സരത്തിൽ വിൻസെന്റിനോട് മൂവായിരം വോട്ടിന് പരാജയപ്പെട്ടു. മൂന്നാം മത്സരത്തിൽ ഭാര്യയ്ക്ക് പകരം ഭർത്താവ് നീലൻ തന്നെ ഇറങ്ങി പതിനായിരം വോട്ടിന് പരാജയപ്പെട്ടു. ഇനി കോവളം വെച്ച് നീലനെയോ നീലന്റെ കുടുംബത്തെയോ കൊണ്ടൊരു റിസ്ക് എടുക്കാൻ സി പി എം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് കെ എസ് സുനിൽകുമാറിനെ തന്നെ മത്സര രംഗത്തേക്ക് ഇറക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. കോവളം കൂടി പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പതിനാലിൽ പതിനാലും കയ്യിലാക്കാം എന്നാണ് സി പി എം കരുതുന്നത്. മറ്റ് മറ്റ് നിയോജക മണ്ഡലങ്ങളിലെ എം എൽ എമാരോട് പ്രവർത്തനത്തിൽ സജീവമാകാൻ സി പി എം സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ചു കഴിഞ്ഞു. വലിയ മാറ്റങ്ങളൊന്നും സി പി എം ഇത്തവണ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ വരുത്തുന്നില്ല. പഴയ മുഖങ്ങളെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. മാറ്റം വരുന്നു എന്ന് പറയുന്ന മാറ്റം വരാൻ മാറ്റം വരുന്നെങ്കിൽ അത് സംഭവിക്കുന്നത് നേമത്താണ്. ശിവൻകുട്ടി അനാരോഗ്യം കാരണം മത്സരത്തിൽ നിന്ന് പിന്മാറിയാൽ അവിടെ ആര്യ രാജേന്ദ്രൻ മത്സരിക്കും. ബാക്കിയുള്ള മണ്ഡലങ്ങളിലെല്ലാം പഴയ സ്ഥാനാർത്ഥികളെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. കാരണം അവർക്ക് പകരം പുതുമുഖങ്ങളെ ഇട്ട് കഴിഞ്ഞാൽ മണ്ഡലം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം സി പി എമ്മിനുണ്ട്. ഇനിയുള്ള ഇലക്ഷന് ഒരു നീക്കുപോക്കും നടത്താൻ സി പി എം തയ്യാറല്ല. ഒരു പരീക്ഷണവും നടത്താൻ സി പി എം തയ്യാറല്ല. അതാണ് സി പി എം ഇത്ര ശക്തമായ രീതിയിൽ കർശനമായ നിലപാടുകൾ ഘടകകക്ഷിയോട് എടുത്തിരിക്കുന്നത്. സി പി ഐയുടെ മണ്ഡലമായ പറവൂർ, സതീശൻ മത്സരിക്കുന്ന പറവൂർ സി പി എം പിടിച്ചെടുത്ത് സി പി എം പിടിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം ഇത്തരം മണ്ഡലങ്ങളിലൊക്കെ മത്സരിച്ച് വെറുതെ തോക്കുകയാണ് ഘടകകക്ഷികൾ. കോവളത്താകട്ടെ നീലനും നീലന്റെ കുടുംബവും വിട്ട് മറ്റാരും സി പി എമ്മിന് മറ്റാരും എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കരുത് എന്നൊരു പിടിവാശി അവർ പുലർത്തുന്നു. പ്രത്യേകിച്ചും നീലൻ പുലർത്തുന്നു. നീലന് പ്രായമേറെയായി, എന്നിട്ടും തെരഞ്ഞെടുപ്പിന് നിൽക്കാനുള്ള ആഗ്രഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിൽ നിന്ന് ഒഴിഞ്ഞ് പോയിട്ടില്ല. എന്തായാലും ഈ സാഹചര്യത്തിൽ കെ എസ് സുനിൽകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് സി പി എം കോവളം മണ്ഡലം പിടിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കോവളം മണ്ഡലം സി പി എം പിടിച്ചെടുത്താൽ കോവളത്ത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ കാലങ്ങൾക്ക് ശേഷം ഒരു സ്ഥാനാർത്ഥി മത്സരിക്കും എന്ന പ്രത്യേകതയുമുണ്ട്. ഒരു കാലത്ത് ജനതാദളിന്റെ ശക്തമായ ജനതാദളിന് ശക്തമായ സ്വാധീനമുണ്ടായിരുന്ന മണ്ഡലമായിരുന്നു കോവളം. ജനതാദളിന്റെ പച്ചക്കൊടി പാറിക്കളിച്ചിരുന്ന മണ്ഡലം. കലപ്പയേന്തിയ കർഷകനായിരുന്നു അന്ന് ജനതാദളിന്റെ ചിഹ്നം. ഇപ്പോൾ ജനതാദൾ പലതായി പിളർന്ന് പല ദുർബലമായ ഗ്രൂപ്പുകളായി അവഗണി അധപതിച്ചു. നിതീഷ് കുമാറിനോടൊപ്പം ഒരു വിഭാഗം, ദേവഗൗഡയ്ക്കൊപ്പം ഒരു വിഭാഗം, അങ്ങനെ പലതായി പിളർന്നു കഴിഞ്ഞു ജനതാദൾ. അതിൽ നീലൻ ഇപ്പോൾ നിൽക്കുന്നത് ദേവഗൗഡയ്ക്കൊപ്പമാണ് എന്നതാണ്. നീലൻ ഇപ്പോൾ നിൽക്കുന്നത് ദേവഗൗഡയ്ക്കൊപ്പമാണ്. പക്ഷേ ദേശീയ തലത്തിൽ ദേവഗൗഡ എൻ ഡി എ സഖ്യത്തിലാണെങ്കിലും നീലൻ നീലന്റെ ടീം എൽ ഡി എഫിനോട് അനുഭാവം പുലർത്തി നിൽക്കുന്നു. അതുകൊണ്ട് എൽ ഡി എഫിന് വേണ്ടി നീലൻ വീണ്ടും മത്സരിക്കാൻ കച്ചകെട്ടി ഇരിപ്പുണ്ടായിരുന്നു. നീലന് സീറ്റ് ലഭിച്ചില്ലെങ്കിൽ നീലൻ എൻ ഡി എയിലേക്ക് പോവുകയും എൻ ഡി എ ഘടകകക്ഷിയായി നിന്ന് മത്സ എൻ ഡി എ ഘടകകക്ഷിയായി ഈ ദേവഗൗഡയുടെ ജനതാദളിനെ മാറ്റുകയും ചെയ്യും കേരളത്തിൽ. അങ്ങനെ സംഭവിച്ചാൽ നീലൻ ഒരു പക്ഷേ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യതയും വിദൂരമല്ല. എന്തായാലും കെ എസ് സുനിൽകുമാറിനോട് മണ്ഡലത്തിൽ ശ്രദ്ധിക്കാനും പ്രവർത്തനം തുടങ്ങാനും സി പി എം ആവശ്യപ്പെട്ടിരിക്കുന്നു. സി പി എം ഇനി ഒരൊറ്റ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നത് തെളിയിക്കുന്നു കെ എസ് സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം. കാരണം കൈവിട്ടു പോകുന്ന മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കുക എന്നുള്ളത് സി പി എമ്മിന്റെ നയമാണ്. അങ്ങനെ കൈവിട്ടുപോയ ഓരോ മണ്ഡലവും തിരിച്ചു പിടിക്കാൻ ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ സി പി എം നിയോഗിക്കുന്നു എന്നതും ശ്രദ്ധേയം. അപ്പുറത്ത് നീലലോഹിതദാസ നാടാർ ബി ജെ പിയുടെ കാൻഡിഡേറ്റായി വന്നാൽ, എൻ ഡി എ കാൻഡിഡേറ്റായി വന്നാൽ എത്ര വോട്ടുകൾ പിടിക്കും, അത് ആരുടെ വോട്ടാണ് എന്നതൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിർണായകമായി മാറും.